Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിക്ക് ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് പരിശീലക സ്ഥാനം ഒഴിയുന്നു എന്ന രീതിയിലാണ് I F T news media എന്ന വളരെ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന സ്പോർട്സ് മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഏകദേശം പത്ത് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് തുടരെ പരാജയം ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ഇവാൻ ആശാനുമായിട്ട് എസ് ടി ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നുവെന്നും ഇവാൻ ആശാൻ പുറത്തു പോകാൻ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അപ്ഡേഷൻ പ്രകാരം നമ്മൾ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ആ ഒരു വീഡിയോക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് I F T news മീഡിയയാണ് ഇത്തരത്തിൽ ഈ സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് പരിശീലക സ്ഥാനം ഇവാൻ വുക്കോമനോവിക്ക് ഒഴിയാനാണ് സാധ്യതകളെന്നും ഇവാന് യൂറോപ്പിലെ ടോപ്പ് ഡിവിഷൻ ലീഗുകളിൽ നിന്ന് ഒന്നിലധികം ഓഫറുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് I F T news media റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഏതായാലും തുടരെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഫോം കണ്ടെത്താൻ വിഷമിക്കുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിക്കിനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തന്നെ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ഇവാൻ ആശാൻ പടിയിറങ്ങുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇവാൻ ആശാൻ സ്ഥിരമായി ഫോർ ഫോർ ടു ഫോർമേഷൻ ഇറക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ മറ്റു വിമർശനങ്ങളും വരുന്നുണ്ട്. Ivan four four two formation അല്ലാതെ മറ്റു ഫോർമേഷനുകൾ കളിപ്പിക്കാൻ അറിയില്ല എന്നും വിമർശനങ്ങളുണ്ട്. ഏതായാലും ഇവാൻ ആശാനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ഇവാനിസം ബ്ലാസ്റ്റേഴ്സിൽ അവസാനിക്കുകയാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.